Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പ്രവർത്തിക്കാൻ പാടുള്ളൂ. മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ പാടുള്ളതല്ല. സിനിമാ തിയേറ്ററുകൾ, ടർഫ് എന്നിവ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ പാടുള്ളതല്ല. നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കേരള പൊതുജനാരോഗ്യ നിയമപ്രകാരം കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. നിപ എന്ന മാരകമായ രോഗത്തെ പ്രതിരോധിക്കാനും കൂടുതൽ ആളുകളിലേക്ക് പടരാതിരിക്കാനും മുഴുവൻ ആളുകളും ശ്രദ്ധിക്കുക, സഹകരിക്കുക.
നിപ രോഗബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ജില്ലാ ഭരണകൂടവും പ്രാദേശിക ഭരണകൂടവും ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിൽ ശക്തമായി തുടരുകയാണ്. രാവിലെ പത്ത് മണി മുതൽ മാത്രമാണ് ഭക്ഷണശാലകൾ ഉൾപ്പെടെയുള്ള വ്യാപാര സ്ഥാപനങ്ങൾക്ക് പ്രവർത്തനാനുമതിയുള്ളത്. ആൾക്കൂട്ടങ്ങൾക്കും നിയന്ത്രണമുണ്ട്. നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നത് കണ്ടെത്താൻ പോലീസിനൊപ്പം പ്രത്യേക സ്ക്വാഡും പ്രവർത്തിക്കുന്നുണ്ട്. ശക്തമായ നടപടികളാണ് നിയന്ത്രണ ലംഘകർക്കെതിരെ സ്വീകരിക്കുക. ഞായറാഴ്ച രാവിലെ പാണ്ടിക്കാട് ടൗൺ ഏറെക്കുറെ വിജനമായ അവസ്ഥയിലാണ്. മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തുറന്നിട്ടില്ല. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പ്രചരിപ്പിക്കാൻ അനൗൺസ്മെന്റ് വാഹനവും ഓടുന്നുണ്ട്. News bureau, Pandikkad.